എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഇന്നത്തെ ഈ നല്ല ദിവസത്തിൽ നിങ്ങളോടൊപ്പം ഒരു ദിവ്യയാത്ര തുടങ്ങാമെന്നാണ് ഞാൻ കരുതുന്നത്. നമുക്കറിയാം, ദേവിയുടെ ആയിരം നാമങ്ങൾ ചേർന്ന ലളിതാസഹസ്രനാമം ഭഗവതിയുടെ ഏറ്റവും മഹത്തായ സ്തുതികളിലൊന്നാണ്. ഹയഗ്രീവ മഹർഷിയും അഗസ്ത്യ മഹർഷിയും തമ്മിലുള്ള സംഭാഷണത്തിൽ നിന്നും ഉദിച്ചതാണ് ഈ സഹസ്രനാമം. ലക്ഷക്കണക്കിന് ഭക്തർ ദിവസവും ജപിക്കുന്ന മഹാദേവിയുടെ അനുഗ്രഹം നിറഞ്ഞ ഒരു മഹാമന്ത്രജപം തന്നെയാണിത്. ഇനി വരുന്ന വീഡിയോകളിൽ ലളിതാ സഹസ്രനാമത്തിലെ ഓരോ നാമത്തിന്റെ അർത്ഥവും ഭാവവും ലളിതമായ ഭാഷയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോവുകയാണ്. അതിനു മുൻപായി ആദ്യം അമ്മയെ ധ്യാനിക്കുന്ന ധ്യാന ശ്ലോകങ്ങളുടെയും അർത്ഥം നമ്മൾക്ക് ഒരുമിച്ച് മനസ്സിലാക്കാം. ത്രിപുരസുന്ദരിയായ ശ്രീ ലളിതാ പരമേശ്വരിയുടെ മാഹാത്മ്യത്തെയും രൂപത്തെയും ഭാവത്തെയും വർണ്ണിച്ചുകൊണ്ടുള്ള ആയിരം നാമങ്ങളാണ്, സ്തോത്രങ്ങളാണ് ലളിതാ സഹസ്രനാമ സ്തോത്രം. ഈ പ്രപഞ്ചത്തിന്റെ കാരണമെന്നത് പരമാത്മാവാണ്. ആ പരമാത്മാവ് തന്റെ ശക്തി ഉപയോഗിച്ചാണ് ഇവിടെ സൃഷ്ടി നടത്തുന്നത്. ആ പരമാത്മാവിന്റെ ശക്തി സ്വരൂപിണിയാണ് പരാശക്തി. ഇതേ പരാശക്തിയാണ് ലളിതാ പരമേശ്വരിയായിട്ട് അവതരിച്ചത്. ഈ സഹസ്രനാമ സ്തോത്രമുണ്ടായി വന്നതിന്റെ ആ കഥ നമുക്കൊന്ന് കേൾക്കാം. ശിവന്റെ കോപത്തിനിരയായിട്ടുള്ള കാമദേവൻ ഭസ്മമായ സമയത്ത് ചിത്രകാമൻ എന്ന ശിവഗണം ആ ഭസ്മം കൊണ്ട് ഒരു മനുഷ്യരൂപം വരച്ചു. ശിവൻ ആ ചിത്രത്തിലേക്ക് നോക്കിയപ്പോൾ അതിന് ജീവൻ വെച്ച് ഒരു മനുഷ്യരൂപം കൈക്കൊണ്ടു. അതാണ് ഭണ്ഡാസുരൻ. ഈ ഭണ്ഡാസുരൻ ക്ഷതരുദ്രീയം ചൊല്ലി ശിവനെ ഭജിച്ചപ്പോൾ ശിവൻ പ്രീതനായിട്ട് അറുപതിനായിരം വർഷം സ്വർഗാധിപത്യം ദാനം ചെയ്തു. അങ്ങനെ അഹങ്കാരിയായിട്ടുള്ള ആ ഭണ്ഡാസുരൻ ദേവന്മാരെ പീഡിപ്പിക്കുകയും ധർമ്മത്തെ ക്ഷയിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ആകെ വിഷമത്തിലായ ആ ദേവന്മാരോട് നാരദ മഹർഷി ഉപദേശിക്കുകയാണ് യാഗം ചെയ്ത് പരാശക്തിയെ ഭജിക്കാൻ. അങ്ങനെ ഭജിച്ച സമയത്ത് യാഗാഗ്നിയിൽ നിന്ന് ശ്രീചക്രസ്ഥിതയായ ദേവി ഉദ്ഭൂതയായി. എന്നാൽ ഒരു കന്യകയ്ക്ക് ഭണ്ഡാസുരനെ വധിക്കാൻ സാധിക്കില്ല എന്നതിനാൽ ആ പരാശക്തിയായ ദേവി ഒരു വരണമാല്യം ആകാശത്തിലേക്കെറിഞ്ഞു. അത് ആ പരമശിവന്റെ കഴുത്തിൽ വന്നു വീണു. അങ്ങനെ ദേവി പരമശിവന്റെ ഭാര്യാപദവും കൂടി അലങ്കരിച്ചു. അതിനാൽ തന്നെ പിന്നീട് നാല് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഭണ്ഡാസുരനെയും അനുചരന്മാരെയുമൊക്കെ ദേവി ഉന്മൂലനം ചെയ്തു. പിന്നീട് ഈ ഭണ്ഡാസുരവധത്തിനു ശേഷം ദേവി ആ ദേവന്മാരുടെ പ്രാർത്ഥന സ്വീകരിച്ച് കാമദേവനെ പുനരുജ്ജീവിപ്പിച്ചു. അനന്തരം മഹാമേരുവിന്റെ ശിഖരത്തിൽ ശില്പികളായ മായനാലും വിശ്വകർമാവിനാലും നിർമ്മിതമായ ശ്രീപുരത്തിൽ അവിടുത്തെ ചിന്താമണി എന്നു പേരുള്ള ഗ്രഹത്തിൽ തന്റെ ഭർത്താവായിട്ടുള്ള കാമേശ്വരനോടൊത്ത് ശ്രീ പരമേശ്വരനോടൊത്ത് വസിക്കുന്നു എന്നാണ് സങ്കല്പം.
ഇനി മറ്റൊരു കഥ കേട്ടാലോ? ലളിതാ സഹസ്രനാമം ഉണ്ടായതിൻ്റെ മറ്റൊരു ഐതിഹ്യം ബ്രഹ്മാണ്ഡ പുരാണത്തിലാണ് ഇത് പരാമർശിച്ചിരിക്കുന്നത്. മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ഹയഗ്രീവൻ അഗസ്ത്യ മഹർഷിക്ക് ഉപദേശിക്കുന്ന രീതിയിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ലളിതാ സഹസ്രനാമം ഉണ്ടാവാനുള്ള കാരണം ഹയഗ്രീവദേവൻ തന്നെ പറയുന്നത് ഇങ്ങനെയാണ്. ഒരിക്കൽ ലളിതാ പരമേശ്വരി തന്നെ തൻ്റെ ഭക്തരായ ആളുകൾക്ക് എപ്പോഴും ജപിക്കാൻ, അങ്ങനെ ആ ദേവിയുടെ സാന്നിധ്യം അറിയാൻ തൻ്റെ ഉപദേവതമാരായിട്ടുള്ള വശിനി, കാമേശ്വരി എന്നീ വാഗ്ദേവതകളോട് പറഞ്ഞു, എൻ്റെ മഹാത്മ്യത്തെ ഉദ്ഘോഷിപ്പിക്കുന്ന ആയിരം നാമങ്ങൾ രചിക്കണമെന്ന്. അപ്രകാരം വശിനി തുടങ്ങിയ വാഗ്ദേവതകൾ അതീവ രഹസ്യമന്ത്രങ്ങളടങ്ങിയ ലളിതാ സഹസ്രനാമ സ്തോത്രം രചിച്ചു. ഇതിനുശേഷം ദേവി തന്നെ, ലളിതാ പരമേശ്വരി തന്നെ തൻ്റെ സഭയിൽ സിംഹാസനസ്ഥിതയായിട്ട് മറ്റുള്ള എല്ലാ ദേവീ ദേവന്മാരെയും സാക്ഷി നിർത്തി ഈ വശിന്യാദി ദേവതകളോട് ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യാൻ പറഞ്ഞു. അതിനുശേഷം സന്തുഷ്ടയായ ദേവി അരുളി ചെയ്തു, എൻ്റെ ഇച്ഛാനുസരണം ലോകമംഗളത്തിനായി വശിന്യാദി ദേവതകൾ രചിച്ചതാണ് ഈ സ്തോത്രം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ സ്തോത്രം എൻ്റെ പ്രീതിക്കായി നിത്യവും ജപിക്കണം. ഇത് ചൊല്ലുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അവരുടെ സർവ അഭീഷ്ടങ്ങളും ഞാൻ ഇതുകൊണ്ട് തന്നെ സാധിച്ചു തരുന്നതാണ് എന്ന് സാക്ഷാൽ ലളിതാ പരമേശ്വരി തന്നെ അരുളി ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള മഹാത്മ്യമാണ് ഈ ലളിതാ സഹസ്രനാമത്തിനുള്ളത്. ലളിതാ സഹസ്രനാമം ഭക്തിക്കായി മാത്രമല്ല, ആത്മശാന്തിക്കും ദിവ്യ അനുഭവത്തിനും ദേവിയുടെ അനുഗ്രഹത്തിനും വഴിതെളിക്കുന്ന മഹാമന്ത്രമാണ്. ഇത് കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവർക്ക് മനസ്സിൽ സമാധാനവും ജീവിതത്തിൽ അനുഗ്രഹവും നിറയും. ഇനി വരുന്ന വീഡിയോകളിൽ നമുക്ക് ആദ്യം അമ്മയെ ധ്യാനിക്കുന്ന ധ്യാന ശ്ലോകങ്ങളുടെ അർത്ഥം മനസ്സിലാക്കാം. തുടർന്ന് ഓരോ നാമത്തിൻ്റെ അർത്ഥവും ഭാവവും ലളിതമായ ഭാഷയിൽ മനസ്സിലാക്കിക്കൊണ്ട് അമ്മയെ കൂടുതൽ അടുത്തറിയാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് തന്നെ ശ്രമിക്കാം. ഈ ദിവ്യയാത്രയിൽ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.